നമസ്കാരം. നടൻ മുകേഷ് എക്കാലത്തും ഒരു വിവാദ നായകനാണ്. സി പി എമ്മിന്റെ സ്വന്തമായതുകൊണ്ട് യാതൊരു അർഹതയുമില്ലാതിരുന്നിട്ടും കൊല്ലത്തെ എം എൽ എ ആയി. രണ്ടാം വട്ടവും ജനം അദ്ദേഹത്തെ ജയിപ്പിച്ചു എന്നത് കൊല്ലത്തെ ജനങ്ങളോട് സഹതാപം തോന്നുന്ന അനുഭവമാണ്. ജനങ്ങൾക്ക് എം എൽ എ എന്ന നിലയിൽ ഒരു ഗുണവും മുകേഷിനെ കൊണ്ടില്ലെങ്കിലും രണ്ടു വട്ടം ജയിപ്പിച്ച് എം എൽ എ ആക്കുകയും പാർലമെന്റിലേക്ക് മത്സരിക്കുകയും ചെയ്തു, പിണറായിയുടെ ഇഷ്ട നായകനായതുകൊണ്ട്. എന്നാൽ ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് ഇപ്പോഴും മുകേഷിന് അറിഞ്ഞുകൂടാ. മുകേഷ് തന്റെ ആദ്യ ഭാര്യയോട് ചെയ്ത ക്രൂരതകൾ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലോകത്തോട് പറഞ്ഞിരുന്നു. മര്യാദയ്ക്ക് നൃത്തവുമായി ജീവിച്ചിരുന്ന ലോക പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി methil devika യെ പല കെണികളൊരുക്കി വീഴ്ത്തി വിവാഹം കഴിച്ച് കാട്ടിക്കൂട്ടിയ ഉപദ്രവത്തിന്റെ വേദന അവർ അടുപ്പമുള്ളവരോട് പറയാറുണ്ട്, പരസ്യമായി പറയാറില്ലെങ്കിലും. ആളുകളോട് ഫോണിൽ സംസാരിക്കുമ്പോൾ മിനിമം മര്യാദ ജനപ്രതിനിധിയായിട്ടും മുകേഷിന് അറിഞ്ഞുകൂടാ. മുകേഷിനെ വിളിക്കുന്നവരോട് മുകേഷ് അറിയാതെ പറഞ്ഞു പോകുന്നതൊക്കെ ഇടയ്ക്കിടെ വിവാദമാവാറുണ്ട്. ഒരു കുട്ടി ഫോണിൽ വിളിച്ചപ്പോൾ മുകേഷ് പറഞ്ഞ ഡയലോഗുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അക്കൂട്ടത്തിൽ ചേർക്കാൻ മുകേഷിന്റെ ഒരു ഭീഷണി വർത്തമാനം മറുനാടൻ എക്സ്ക്ലൂസീവായി പുറത്തുവിടുകയാണ്. കൊല്ലത്തുള്ള ragam radhakrishnan എന്നു പേരുള്ള ഒരു വ്യാജ മാധ്യമ പ്രവർത്തകനുണ്ട്. പത്രപ്രവർത്തകനാണ് എന്ന പേരിൽ അയാൾ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുന്നു എന്ന പരാതിയുമായി നിരവധി പേർ എത്തിയിട്ടുണ്ട്. പല ആളുകളുടെയും മരണത്തിന് കാരണക്കാരനായിട്ടുണ്ട്. നിരവധി ആളുകളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പറ്റിച്ചിട്ടുണ്ട് തുടങ്ങിയ അനേകം പരാതികൾ ഈ രാഗം രാധാകൃഷ്ണനെതിരെയുണ്ട്. ഒരിക്കൽ ഇയാളുടെ കള്ളത്തരങ്ങളും തട്ടിപ്പുമൊക്കെ മറുനാടൻ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഈ ragam radhakrishnan ചതിച്ച ഒരാളാണ് തിരുവനന്തപുരം ഊരുട്ടമ്പലത്തുള്ള ഗൗതം. ഈ രാധാകൃഷ്ണൻ ഒരു വാർത്തയിലൂടെ പരിചയപ്പെട്ട ഗൗതമിന്റെ വീട്ടിലെ നിത്യ സന്ദർശകനാകുന്നു രാധാകൃഷ്ണൻ. അക്കാലത്ത് രാധാകൃഷ്ണനും നടൻ മുകേഷും തമ്മിൽ വളരെ അടുപ്പമാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ മുകേഷിന്റെ വലങ്കയായി നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും രാഗം രാധാകൃഷ്ണനാണ്. ആ ഒരു ആത്മവിശ്വാസത്തിൽ ജോലി കിട്ടുമെന്ന് കരുതി ഗൗതം കൊടുത്തത് അഞ്ചു ലക്ഷം രൂപയാണ്. ഈ അഞ്ചു ലക്ഷം രൂപ തിരിച്ചു വരാതെ വന്നപ്പോൾ പരാതിയായി, കേസായി. ragam radhakrishnan ഉന്നത പോലീസ് ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് അനേകം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടും പോലീസ് തൊട്ടിട്ടില്ല. ഈ കാര്യമൊന്ന് പറയാൻ വേണ്ടി നടൻ മുകേഷിനെ ഗൗതം ഒന്ന് വിളിച്ചുപോയി. മുകേഷുമായി അല്പനേരം സംസാരിച്ചതോടെ ഗൗതം പേടിച്ചുപോയി. അപരിചിതരായ ആരെയും ഫോൺ വിളിക്കാൻ ഗൗതമിന് ധൈര്യമുണ്ടാവില്ല എന്ന് തീർച്ച.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
ആ, മുകേഷ് സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അ- അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത്, അതാണ്. ആ ആ
ആ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ആ, ഞാൻ സാർ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ragam radhakrishnan. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്?
ഏത് സുഹൃത്ത്?
രാഗം അല്ല സാറിൻ ആ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്. ഞാനിത് ഞാനിത് അങ്ങോട്ട് ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ. അതെ.
ആ കോടതി കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? ആ അതെ, നിർത്തി നിൽക്കോ, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ.
വാർത്തയിലാ വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പം വരും. എൻ്റെ എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല.
ഉം.
Ragam radhakrishnan സുഹൃത്താ.
അല്ല ഞാൻ വാർത്തയിലങ്ങനെ പറഞ്ഞപ്പം അങ്ങ് പറഞ്ഞു.
ആ വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ. ഓ.
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി, ഓക്കെ.
ഓ ഓ.
ഗൗതം മുകേഷിനെ വിളിച്ചപ്പോൾ മുകേഷ് എടുത്തില്ല. പക്ഷെ മുകേഷ് തിരിച്ചു വിളിച്ചു. ആ മര്യാദ അംഗീകരിക്കേണ്ടതാണ്. തിരുവനന്തപുരത്തു നിന്നാണെന്ന് പറഞ്ഞിട്ട് പറയൂ എന്ന് പറഞ്ഞ് കേൾക്കാൻ കാണിച്ച സൗമ്യനിസവും അംഗീകരിക്കേണ്ടതാണ്. പക്ഷേ അങ്ങയുടെ ഉറ്റ സുഹൃത്ത് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രകോപിതനാവേണ്ട കാര്യമുണ്ടോ? എന്റെ സുഹൃത്തല്ല എന്ന് പറയാം. ഗൗതം ഇത് പറയാൻ കാരണമുണ്ട്. മുമ്പൊരിക്കൽ മുകേഷിനോട് സംസാരിച്ചപ്പോൾ രാധാകൃഷ്ണൻ നല്ലവനാണ്, അവൻ പറ്റിക്കില്ല എന്ന് വാക്കു കൊടുത്തിരുന്നു എന്ന് മാത്രമല്ല, രാധാകൃഷ്ണനും മുകേഷും തമ്മിലുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ലഭ്യമാണ് താനും. ആ ധൈര്യത്തിലാണ് വീണ്ടും വിളിച്ചത്. പിന്നെ അങ്ങോട്ട് കേട്ടത് മുഴുവൻ പൊട്ടിത്തെറി, തെറിവിളി, ചീത്തവിളി, ഭീഷണിപ്പെടുത്തൽ. എന്താണ് ഇതിന്റെ പശ്ചാത്തലമെന്ന് ഞാൻ ഗൗതമിനോട് ചോദിച്ചത് ഈ വീഡിയോയുടെ ഒടുവിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടി കേട്ടാൽ ഇതിന്റെ മുഴുവൻ പശ്ചാത്തലവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനു മുമ്പ് എനിക്ക് മുകേഷിനോട് പറയാനുള്ളത്, മുകേഷിന് അതേ ഭാഷയിൽ തന്നെ അല്പം കൂടി അന്തസ് കാണിക്കണമെന്നാണ്. ഒരു സാധാരണക്കാരൻ ജനപ്രതിനിധിയെ വിളിക്കുമ്പോൾ അയാൾ കൃത്യം മണ്ഡലത്തിന്റെ കണക്ക് നോക്കിയൊന്നുമല്ല. എന്ന് മാത്രമല്ല, മുകേഷിന്റെ സുഹൃത്താണ് എന്ന് മുകേഷ് തന്നെ സംബന്ധിച്ചിട്ടുള്ള മുകേഷിന്റെ മണ്ഡലത്തിലുള്ള ഒരാൾക്കെതിരെയാണ് പരാതി. അപ്പൊ സ്വാഭാവികമായും വേറൊരു മണ്ഡലത്തിലുള്ള ഒരാൾക്കും വിളിക്കാം. മുകേഷ് എന്താണ് കരുതിയത്? മുകേഷിന്റെ ഫോൺ നമ്പർ സൈബറിലേക്ക് കണക്ട് ചെയ്യാൻ മുകേഷിനെ ഇന്ത്യൻ പ്രസിഡന്റ് ആണോ? കേരള മുഖ്യമന്ത്രിയെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും പോലും പരിഹസിക്കാനും കുറ്റപ്പെടുത്താനുമുള്ള അവകാശം ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. ആർക്കും പ്രത്യേക ഒരു പ്രൊട്ടക്ഷനും ഒരു കോടതിയും കൊടുത്തിട്ടില്ല. മുകേഷിനെ വിളിച്ചാൽ അപ്പോൾ തന്നെ സൈബറിലേക്ക് കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫോൺ വെച്ചോണം, ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ സൈബർ പോലീസ് വരും. നീ ഇപ്പോൾ എന്നോട് സംസാരിക്കുന്ന എന്റെ മേഴ്സി കൊണ്ടാണ്, കരുണ കൊണ്ടാണ് ഞാൻ അന്വേഷിക്കുന്നു പറഞ്ഞാൽ അപ്പൊ തന്നെ നീ എന്നെ പൊക്കിയെടുത്ത് അകത്തിടും. നിന്റെ വീട്ടിൽ കയറി ഞാൻ നിന്നെ ഇടിക്കും, ഇഞ്ച പരുവമാക്കും, ജീവൻ വേണമെങ്കിൽ നീ വായടക്കണേ എന്നൊക്കെ പറയാൻ മാത്രം മുകേഷ് എവിടെയാണ് ജീവിക്കുന്നത്? ഇതെന്താ കമ്മ്യൂണിസ്റ്റ് ഉത്തര കൊറിയയാണോ? മുകേഷിനും മുകേഷിന്റെ പാർട്ടിക്കാർക്കും അങ്ങനെ ഒരു കേരളം സൃഷ്ടിക്കാൻ ആഗ്രഹം കാണും. പക്ഷെ ഇപ്പോഴും ഇത് ജനാധിപത്യ കേരളമാണ്. ഏത് പിണറായി വിജയൻ വിചാരിച്ചാലും ഈ നാട്ടിലെ ജനാധിപത്യം അട്ടിമറിക്കാൻ നമ്മുടെ ഭരണഘടന സമ്മതിക്കില്ല.
അപ്പോഴാണോ സിനിമാ നടനാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് സൈഡ് ബിസിനസ്സായി എം എൽ എ ആകാൻ ഇറങ്ങിയ മുകേഷ് കരുതുന്നത്? കുറച്ചുകൂടി മര്യാദയും അന്തസ്സും ഫോൺ വിളിക്കുന്നവരോട് കാട്ടാനുള്ള മര്യാദ ജനപ്രതിനിധി എന്ന നിലയിൽ മുകേഷ് കാണിക്കണം. വെറും സിനിമാ നടൻ മാത്രമായിരുന്നെങ്കിൽ ഇങ്ങനെ ആയാലും മതി, കാരണം സൗകര്യമുണ്ടെങ്കിൽ എടുത്താൽ മതി, ഉത്തരവാദിത്വമില്ല. പക്ഷെ ജനപ്രതിനിധിയാണ്, ആര് വിളിച്ചാലും അവർക്ക് ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ട്. അത് മറന്നുകൊണ്ട് അഹങ്കാരത്തോടുകൂടി നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആരെയും ഭീഷണിപ്പെടുത്താമെന്ന് കരുതിയാൽ അത് അങ്ങേയറ്റം വൃത്തികേടാണ്. മുകേഷിന്റെ ഭീഷണിക്ക് മുമ്പിലോ പേടിപ്പീരിന് മുമ്പിലോ വീണു പോകുന്നവരല്ല പൗരബോധമുള്ള മനുഷ്യർ. ഈ സമൂഹം ഗൗതമിനെ പോലുള്ളവർക്കൊപ്പം നിൽക്കും. അല്ലാതെ ഫോൺ വിളിക്കുന്നവരെ വരട്ടി കമ്മ്യൂണിസ്റ്റ് ഉത്തര കൊറിയ സ്ഥാപിക്കാൻ ഇറങ്ങിയാൽ അത് വീട്ടിൽ വെച്ചാൽ മതി എന്ന് പറയേണ്ടി വരും. എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ ഗൗതമിനോട് ചോദിച്ചതിന് ഗൗതം പറയുന്ന മറുപടി കൂടി കേൾക്കുക.
ഗൗതം ഗൗതം ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, ഞാൻ ഡ്രൈവിംഗിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുക്കുക. എന്താണ് മുകേഷിനെ നിങ്ങൾ ടെലിഫോൺ വിളിക്കാനുള്ള സാഹചര്യം എന്താണ്?
ഞാൻ ragam radhakrishnan എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ചാനൽ നടത്തുന്ന ഒരാളുണ്ട്.
ആ, കൊല്ലത്ത്.
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ കൊല്ലത്ത് പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന്
ആ, ഇയാൾ പലരെയും തട്ടിച്ചിട്ടുണ്ടെന്നുള്ള പരാതിയൊക്കെ കേട്ടിട്ടുള്ള ആളല്ലേ?
അതെ അതെ
ആ, അയാള്
പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചിരുന്നു ജോലി വാഗ്ദാനം നൽകി.
അഞ്ച് ലക്ഷം രൂപ.
അതെ അതെ.
അത് ശരി. അതെന്നാ മേടിച്ചേ?
കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തെട്ട്.
എന്ത് ജോലി വാഗ്ദാനം? സർക്കാർ ജോലി തരാന്ന് പറഞ്ഞാണോ?
അല്ല, എച്ച് ആർ മാനേജറായിട്ട് പുള്ളിയുടെ ചാനൽ
പുള്ളിയുടെ സ്ഥാപനത്തിൽ തരാമെന്ന് പറഞ്ഞു.
എച്ച് ആർ എച്ച് ആർ മാനേജറായിട്ട്
അതിന് നിങ്ങളാ എന്നിട്ടോ പുള്ളി തന്നില്ല, ജോലി തന്നോ?
പുള്ളി ജോലി തന്നു.
ആ,
പക്ഷേ മൂന്ന് മാസം ഞാൻ ജോലിക്ക് പോയി. അവിടെ പുള്ളിക്കാരൻ വരത്തില്ല, എനിക്കൊരു വർക്ക് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. എന്നെ മനഃപൂർവ്വം പറ്റിക്കാനായിട്ടൊരു ഓഫീസ് തുടങ്ങിയതാണ് അഞ്ചു ലക്ഷം വാങ്ങിക്കാനായിട്ട്.
വേറെ പലരും ഇങ്ങനെ ഭരിച്ചിട്ടുണ്ടായിരിക്കുമോ?
അതെ അതെ, തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ആ സ്ഥാപനം ചെയ്തപ്പോ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു സ്റ്റാഫ് മാത്രം ഉണ്ടായിരുന്നു.
അയാളും പൈസ കൊടുത്ത് കയറുന്നതാണോ?
അതറിയത്തില്ല, പുള്ളി എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
അപ്പൊ നിങ്ങൾ ഈ എന്റെ ഒരു ചോദ്യം, ഇയാളെ നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചേ?
വിശ്വസിച്ച് പുള്ളിക്കാരൻ അഞ്ചാറ് പ്രാവശ്യം എൻ്റെ വീട്ടിൽ വരു വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ പരിചയം?
അപ്പൊ ഈ ചാനൽ വഴിയാണ് പരിചയപ്പെട്ടത്,
ഈ ചാനലിലയാളുടെ വാർത്ത കണ്ടിട്ട്.
വാർത്ത കണ്ടിട്ട്.
അപ്പൊ പരിചയപ്പെട്ടിട്ട് അയാളെ നിങ്ങൾ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ,
അന്നേരം അയാൾ നിങ്ങളുടെ വീട്ടിൽ വന്നു.
വന്നു. രണ്ട് മൂന്ന് വർഷത്തെ ബന്ധമുണ്ട്.
ഓ,
അപ്പൊ എൻ്റെ അടുത്ത് ഞാൻ അന്ന് ഡിഗ്രി പഠിക്കുകയായിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, ഡിഗ്രി പഠിച്ച ഉടനെ ഞാൻ നിനക്ക് നമ്മളെ ഓഫീസിൽ ജോലി തരാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇരുന്നപ്പോ നമ്മളൊരു കുടുംബ വാർത്ത ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അതും കൂടെ കൊടുക്കാനായിട്ട് പുള്ളി നമ്മളെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് മൊത്തം കംപ്ലീറ്റ് എടുത്തായിരുന്നു.
ആ
അപ്പൊ അത് അനുസരിച്ച് ഞാൻ പറഞ്ഞു, ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞ്. അമ്മയും അമ്മുമ്മയും ഞാനുമാണ് വീട്ടിലുള്ളത്.
ആ
അമ്മ കിഡ്നി പേഷ്യന്റ് ആണ്, അമ്മുമ്മ എൺപത്തി ആറ് വയസ്സായി.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരൻ എല്ലാത്തിനും ഗൗതമിന് ഞാനുണ്ട്, പേടിക്കണ്ട, ഒന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ടൊരു വീട്ടിലൊരു മെമ്പറിനെ പോലെ സംസാരിച്ചു.
ഉം ഉം
അപ്പൊ അങ്ങനെ അത്ര ഡീപ്പ് ഫ്രണ്ട് ആയി.
ഉം.
അങ്ങനെയായിരുന്നു ഈ പൈസ കൊടു കൊടുത്തത്.
എന്നിട്ട് എന്നാ പറഞ്ഞു? അഞ്ചു ലക്ഷം രൂപ ജോലി കിട്ടണമെങ്കിൽ അഞ്ചു ലക്ഷം വേണമെന്ന് പറഞ്ഞു.
അഞ്ചു ലക്ഷം വേണമെന്ന് പറഞ്ഞ് നിരന്തരം വീട്ടിൽ വരുമായിരുന്നു. ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം പിന്നെ പുള്ളിയെ കാണാ കാണാനേ കഴിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
ആ, ഇല്ല. അപ്പൊ എന്റെ ഒരു സിമ്പിൾ ചോദ്യം, ഈ പുള്ളിയുടെ ഒരു കമ്പനി അല്ല, പുള്ളിക്ക് ഒരു റെപ്യൂട്ടേഷൻ ഇല്ല, പുള്ളി ഒരു സ്ഥാപനമൊന്നും പറയാൻ പറ്റില്ല, അവിടെ കൂടെ നിങ്ങൾ എന്തിനാണ് ഈ രണ്ടും കൽപ്പിച്ച് അഞ്ചു ലക്ഷം രൂപ കൊണ്ട് കൊടുത്തേ?
ഉം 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 പുള്ളി ബ്രൗഷർ കാണിച്ചു, ഇത് ചാനലിലോട്ട് വരാൻ പോകുന്നു പറഞ്ഞു.
ആ,
മീൻസ് ഓൺലൈൻ ചാനൽ അല്ലാതെ ഏഷ്യൻ ന്യൂസ് പോലെയൊക്കെയുള്ള ചാനലിൽ വരുമെന്നുള്ള ഇതൊക്കെ കാണിച്ചായിരുന്നു. ചാനലിലോട്ട് വരുന്നു പറഞ്ഞു.
ഓ, കാണിച്ചതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ആരോടും അന്വേഷിച്ചില്ല.
അന്വേ അന്വേഷിക്കരുത്, ഇത് ആരുടെടുത്തും പറയരുതെന്ന് പുള്ളി പറഞ്ഞു.
ഓ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയാൻ പോയില്ല. പിന്നെ അത് ഇത് മാധ്യമം അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാളികൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ അത് വിശ്വസിച്ചിട്ട് കൊടുത്തതാ.
എങ്ങനെ കാശ് കൊടുത്ത് നിങ്ങളുടെ ഉണ്ടായിരുന്നോ? മിച്ചം ഉണ്ടായിരുന്നോ അത്രയും കാശ്
അഞ്ചു ലക്ഷം രൂപ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കൊടുത്തു.
വീട്ടിലുണ്ടായിരുന്നു? അത് മൊത്തം കൊടുത്തു. എന്നിട്ട് നിങ്ങൾ ജോലിക്ക് ചെന്നപ്പോ എന്നാ കാണുന്നത്? അവിടെ ആരും ഇല്ല.
അവിടെ ഉദ്ഘാടനം ചെയ്തു. ഞാനും അമ്മ ഞാനും അമ്മയും അമ്മൂമ്മയും പുള്ളിക്കാരനും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
ആരാ ഉദ്ഘാടനം ചെയ്തേ? അല്ല, ഉദ്ഘാടനത്തിന് വേറെ ആരും വന്നില്ല.
വേറെ ആരും വന്നു Mukesh M L A വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു നമ്മളടുത്ത്, പക്ഷെ ആരും വന്നില്ല.
ഇയാൾക്ക് Mukesh M L A ആയിട്ട് നേരത്തെ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കറിയായിരുന്നോ?
ആ പുള്ളി പറഞ്ഞിരുന്നു കൊല്ലം മണ്ഡലത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരനാണ് ന്യൂസ് എടുക്കാനും പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഇതാ ചെയ്തത്.
പുള്ളി പറഞ്ഞതല്ലാതെ നിങ്ങൾക്ക് തെളിവ് വല്ലതും ഉണ്ടോ?
വാർത്ത കൊടുത്തു. വീഡിയോ ഉണ്ടായിരുന്നു അതിന്.
എങ്ങനെ തെളിവ്? എന്ത് വീഡിയോ? അവരൊരുമിച്ച് നടക്കുന്നോ?
ഇത് ഇത് ഒരുമിച്ച് നടക്കുന്നത്, അതുപോലെ തന്നെ ഈ ആൾ ജനങ്ങളോട് സംസാരിക്കുന്നതും മുകേഷ് പറ്റി Mukesh M L A പറ്റി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന അതിന്റെയൊക്കെ വീഡിയോ എടുത്തു ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. അപ്പൊ മുകേഷുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പായിരുന്നു.
അതെ അതെ,
നിങ്ങൾ എന്നിട്ട് ഈ ഈ ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലെ എവിഡൻസ് ഉണ്ടായിരുന്നോ ഇവർ ഇതിനു മുമ്പ്?
എന്റെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അതെനിക്ക് നഷ്ടപ്പെട്ടു എന്റെ കയ്യിൽ നിന്നുണ്ട് വീഡിയോസ്.
എന്തായിരുന്നു എവിഡൻസ്?
ഇത് പ്രോത്സാഹിപ്പിക്കുന്നതും പുള്ളിയുടെ കൂടെ നടക്കുന്നതും പുള്ളിയുടെ ഇത് സംസാരിക്കുന്നതും. അതുപോലെ തന്നെ ഞാൻ Mukesh എം എൽ എ വിളിച്ചിരുന്നു.
നിങ്ങൾ എം എൽ എ വിളിച്ചു.
വിളിച്ചു ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ അഞ്ചു ലക്ഷം രൂപ പറ്റിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറയാണ് എൻ്റെ അറിവിൽ നല്ല മനുഷ്യനാണ്, അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ നമുക്ക് സംസാരിക്കാം, കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് അപ്പം പറഞ്ഞിരുന്നു.
ആ, ഇത് എപ്പോഴാണ്? കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത്. ആ,
രണ്ടാമത് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇത് നിങ്ങളുടെ എം എൽ എ വിളിക്കുക, നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പുള്ളി ഒഴിഞ്ഞു മാറി.
ഒഴിഞ്ഞു മാറി രണ്ടാമത് വിളിച്ചപ്പോ.
അതെ അതെ,
എന്നിട്ട് പിന്നെ നിങ്ങൾ കേസ് കൊണ്ട് കൊടുത്തു.
കേസ് കൊടുത്തു
കേസ് എവിടാ കൊടുത്തേ?
നരുവാമൂട് പോലീസ് സ്റ്റേഷൻ, തിരുവനന്തപുരത്ത്.
അതെവിടെ? ഇവിടെ തിരുവനന്തപുരത്താ.
അതെ അതെ,
എന്നിട്ട് പോലീസ് കേസെടുക്കാൻ മടി കാണിച്ചോ?
മടി കാണിച്ചു.
എന്നിട്ടോ നിങ്ങൾ എങ്ങനെ അവനെ എടുപ്പിച്ചേ?
പിന്നെ നമ്മൾ ഇത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത്, പിന്നെ കാട്ടാക്കട ഡി വൈ എസ് പി ഓഫീസുണ്ട്, അവിടെ പരാതി വന്നു, അങ്ങനെ അയച്ചു.
ആ, മുഖ്യമന്ത്രി അവിടെ നിന്ന് അങ്ങോട്ട് അയച്ചു.
പിന്നെ അവർക്ക് ഇടപെട്ടു.
ആ,
പിന്നെ അങ്ങനെ എഫ് I R ഇട്ടു. അതുപോലെ തന്നെ അവർക്ക് എതിരെ കേസ് എടുത്ത് മുൻകൂർ ജാമ്യം അവരെടുത്തു എടുത്തു അറസ്റ്റിന്റെ ഇത് വന്നപ്പോൾ അവർ ഇൻഫോർമേഷൻ കൊടുക്കുന്നുണ്ട്, മുൻകൂർ ജാമ്യം എടുത്തു,
എടുത്തു. ആ ആ കേസ് കൊടുത്തതല്ലാതെ പക്ഷെ പിന്നെ വേറെ ഒന്നും സ്റ്റെപ്പ് എടുത്തില്ല.
എടുത്തില്ല. ഇതിനിടയിൽ ഞാൻ ragam radhakrishnan പുള്ളിക്കാരനെ വിളിച്ചിരുന്നു.
ആ
അപ്പൊ പുള്ളി പറഞ്ഞു ഇത് ഞാൻ പോലീസൊക്കെ എനിക്ക് അനുകൂലമാണ്, അതുകൊണ്ട് കേസൊന്നും എടുക്കാനുള്ള ഇത് വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് കട്ട് ചെയ്തു.
ആ ആ ആണ്. പിന്നെ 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 എടുക്കത്തില്ല.
എടുക്കത്തില്ല.
ഓക്കെ. എന്നിട്ട് ഇപ്പം നിങ്ങൾ മുകേഷിനെ വീണ്ടും വിളിക്കാൻ കാര്യം എന്നാ?
ഇപ്പം വിളിക്കാൻ കാരണം എന്തെങ്കിലും ആനുകൂല്യം കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന നടപടി ഉണ്ടാവുമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പുള്ളി സംസാരിച്ചൊരു ഒത്തുതീർപ്പാക്കിയ കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി ഇടപെട്ടിട്ട്.
വിളിച്ചപ്പോ തന്നെ ഇങ്ങനെ ഡയലോഗ് അടിച്ചു.
ആ അതെ അതെ.
അപ്പൊ നിങ്ങൾ കട്ട് ചെയ്തു.
പുള്ളി തന്നെ കട്ട് ചെയ്തു. ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരുന്നു എന്താ പുള്ളി അവസാനം എന്താണ് പറയുന്നത്.
ഓ, എന്നിട്ട് പിന്നെ ഇനിയിപ്പോ നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്നാ ചെയ്യാൻ പോകുന്നേ?
ഞാനത് സാജൻ സാറിനെ അറിയിച്ചു. എന്താണെന്നുള്ളത് നോക്കാൻ മാധ്യമത്തിൽ ഇത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അത്രമാത്രം ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചത്. സാറ് കേട്ടല്ലോ.
ആ, അപ്പൊ എന്താ ഇപ്പൊ നിങ്ങൾ അടുത്ത അടുത്ത സ്റ്റെപ്പ് അങ്ങനൊന്നുമില്ല. ഇപ്പൊ പൈസ കയറ്റാൻ എന്നാ വഴി?
ആ അതിനിപ്പോ കോടതി വഴി പോകാനേ പറ്റത്തുള്ളൂ.
ശരി, all the best.
Okay.